കുഞ്ഞിന് മുറ്റത്ത് നിന്ന് ഭക്ഷണം കൊടുക്കുന്നതിനിടെ തെങ്ങ് കടപുഴകി വീണ് യുവതി മരിച്ച ദാരുണ സംഭവം ഇന്നലെയായിരുന്നു. Kozhikode വാണിമേലിലായിരുന്നു ഇത്. കുനിയിൽ പീടികയ്ക്ക് സമീപം പറമ്പത്ത് ജംഷീദിന്റെ ഭാര്യ ഫഹീമയാണ് മരിച്ചത്. വീടിന് സമീപമുള്ള പറമ്പിലെ തെങ്ങ് കടപുഴകിയായിരുന്നു ഈ ദാരുണമായ അപകടമുണ്ടായത്.
ഞാനിപ്പോൾ ഫഹീമയുടെ വീടിന് തൊട്ടടുത്താണ്. ഫഹീമയുടെ വീട്ടിലേക്ക് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലും മൃതദേഹം അല്പസമയത്തും തന്നെ ഖബറടക്കാനായി പള്ളി ഖബർസ്ഥാനിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ്. കാരണം രണ്ട് കുരുന്ന് മക്കളാണ് ഫഹീമയ്ക്ക് ഉള്ളത്. ഭർത്താവ് വിദേശത്തായിരുന്നു. അദ്ദേഹം ഇന്ന് പുലർച്ചെയാണ് നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിവരം അറിഞ്ഞ് ഇതിൽ കുഞ്ഞിന് പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. പരിക്കേറ്റ ഫഹീമയെ ഈ വഴി വന്ന വളയം പോലീസാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിലെത്തിയതിന് പിന്നാലെയായിരുന്നു മരണം സംഭവിച്ചതിലും എനിക്കൊപ്പം ഈ പഞ്ചായത്ത് അംഗം, അതായത് ഈ വാർഡിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള മൂസമാഷ് അടക്കം ചേരുന്നുണ്ട്. മാഷേ, വളരെ സങ്കടകരമായ സാഹചര്യമാണ്. എന്തായിരുന്നു ശരിക്കും നടന്നത്?
ഇന്നലെ വൈകുന്നേരം കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. മുറ്റത്ത് വെച്ച് ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് തെങ്ങ് പൊട്ടി ഈ കുട്ടിയുടെ തലയിൽ വന്നു വീണത്. അപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉടനെ വളയം പോലീസ് ഇതിൽ പോകുമ്പോൾ അവരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി ആണ് മരണം സംഭവിച്ചിട്ടുള്ളത്.
അത് ഈ മുറ്റത്തോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങാണ്. അത് ഈ പറഞ്ഞതുപോലെ അതിന്റെ തലയൊന്നും ഉണ്ടായിരുന്നില്ല. അത് വേഗം തലയിലേക്ക് പതിച്ചാണ് ഈ അപകടമുണ്ടായത്.
ഹായ്, നമസ്കാരം. രാവിലെ തന്നെ വളരെ വിഷമത്തോടെയുള്ള ഒരു വാർത്തയാണ് കാണുകയുണ്ടായത്. എന്താണെന്ന് ചോദിച്ചാൽ, കുഞ്ഞിന് മുറ്റത്ത് നിന്ന് ഭക്ഷണം കൊടുക്കുന്നതിനിടെ തെങ്ങ് തലയിൽ വീണ ഒരു യുവതി മരിച്ചു എന്നുള്ളൊരു വാർത്ത. Kozhikode ആണ് ഈ സംഭവം. പേര് വന്നിട്ട് ഹമീമ എന്നാണ്. 30 വയസ്സാണ് പ്രായം. പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു വാർത്തയാണ്. കാരണം ഈ തെങ്ങ് തലയിൽ വീണ്, അതായത് ഒരു പൊട്ടത്തെങ്ങാണ്, ആ ഒരു തെങ്ങ് തലയിൽ വീണ് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതും മുറ്റത്ത് നിന്ന് ഭക്ഷണം കൊടുക്കുന്നതിനിടെ, അത് ഇത്രയും നാൾ ആ ഒരു തെങ്ങ് അവിടെ നിൽപ്പുണ്ടായിരിക്കാം, കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇന്ന് ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, ആ ഒരു പെൺകുട്ടി അവിടെ ചെന്ന് നിന്ന ആ ഒരു സാഹചര്യം, നമ്മൾ പറയുമല്ലോ അവർക്ക് എല്ലാ സമയവും നമുക്ക് നല്ലതായിരിക്കത്തില്ല എന്ന് പറയുമല്ലോ, അതേപോലെ ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ എടുക്കാൻ വന്ന ആ ഒരു തെങ്ങ്, പൊട്ടത്തെങ്ങ്.
ഇന്നലെ വൈകുന്നേരം കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. മുറ്റത്ത് വെച്ച് ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് തെങ്ങ് പൊട്ടി ഈ കുട്ടിയുടെ തലയിൽ വന്നു വീണത്. അപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉടനെ വളയം പോലീസ് ഇതിൽ പോകുമ്പോൾ അവരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി ആണ് മരണം സംഭവിച്ചിട്ടുള്ളത്.
മൃതദേഹം ഖബറടക്കാനായി പള്ളിയിലേക്ക് കൊണ്ടിരിക്കുക.
ആ പള്ളിയിലേക്ക് കൊണ്ട് ഞങ്ങൾ പള്ളി നമസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. കബറടക്കാൻ വേണ്ടി പള്ളിയിലേക്ക്, മണ്ടോക്കണ്ടി പള്ളിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഈ തെങ്ങ് തലപ്പൊന്നുമില്ലാതെ ഒരു അവസ്ഥയിലായിരുന്നു.
അതെ, തല പോയ ഒരു തെങ്ങായിരുന്നു. പക്ഷെ ഇവിടെ ഒരാഴ്ച മുമ്പ് കാറ്റൊക്കെ അടിച്ചിരുന്നു. അന്നും തെങ്ങിനൊന്നും പറ്റിയില്ല. ഇതെന്താണെന്ന് വെച്ചാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഒരു കുടുംബം, ചെറിയ മക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ചെറിയ കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികൾ. വെള്ളിയോട് അവിടെ മദ്രസേൻ്റെ അടുത്ത് നടത്തുന്ന ചെറിയ നഴ്സറി ഉണ്ട്. അവിടെയാണ് ഒരു മൂത്ത കുട്ടി പഠിക്കുന്നത്. ഇളയ കുട്ടി ചെറുതാണ്, ഒരു 4 വയസ്സൊക്കെ കുട്ടിയാണ് മൂത്തത്. ഇളയ കുട്ടി ഒരു 1.5 വയസ്സ് 2 വയസ്സ് കുട്ടികളായിട്ടുള്ളത്.
അപ്പം ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെയുള്ള ഓരോ തെങ്ങുകൾ, മരങ്ങൾ, ഇതുപോലെ നമ്മുടെ കറണ്ട് കമ്പികളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത്, അതാത് സമയത്ത് അതിന് നമുക്ക് നമ്മുടെ തൃപ്തികരമല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം എല്ലാം കറക്റ്റായിട്ട് മരങ്ങളുടെ ചില്ലകളൊക്കെ വെട്ടി നീറ്റാക്കുക. പിന്നെ നമ്മുടെ കറണ്ട് കമ്പി ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞ് അതെല്ലാം റെഡിയാക്കി വയ്ക്കുക. നമ്മുടെ എല്ലാം നമ്മുടെ രീതിയിലുള്ള കാര്യങ്ങൾ, ഗ്യാസൊക്കെ ആണെങ്കിലും രാത്രി ഓഫ് ചെയ്ത് വയ്ക്കുക, എപ്പോഴും ഓണാക്കി വയ്ക്കാണ്ട് നമ്മുടെ കാര്യം കഴിയുമ്പോഴത്തേക്ക് അതിനെ അങ്ങ് ഓഫ് ചെയ്യുക. നമുക്ക് അപകടം ഏതൊക്കെ രീതിയിലാണ് വരുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി ചിന്തിക്കാൻ പറ്റത്തില്ല. പിന്നെ ദൈവത്തിൻ്റെ കാര്യങ്ങളാണ്. നമുക്ക് നമ്മളെ വിളിക്കാൻ സമയമായിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടേതായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മുടേതായിട്ടുള്ള കുറ്റങ്ങളിലല്ലാണ്ട് പോകുമ്പോഴത്തേക്കാണ് നമുക്ക് അത്രയും വിഷമം. ആ ഒരു രണ്ട് പിഞ്ച് മക്കളാണ്, ഒരു 4 വയസ്സും ഒന്നോ രണ്ടോ വയസ്സെന്തോ ആണ്. ആ ഒരു കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഇനി ആരുണ്ടെന്നാണ് അത് നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. ആ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടലോട് തന്നെ കേൾക്കാൻ പറ്റും. കാരണം ഇത്രയും ഒരു അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. തെങ്ങ് തലയിൽ വീണു മരണപ്പെടുന്നതൊക്കെ. പക്ഷേ എന്നിരുന്നാലും നിങ്ങളൊക്കെ മാക്സിമം നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് എന്നും നോക്കുക. എൻ്റെ അമ്മയാണെങ്കിലും ഞാൻ എപ്പോഴും കുഞ്ഞിനെയും കൊണ്ട് തെങ്ങിൻ്റെ മുട്ടിൽ പോയി നിൽക്കുമ്പോഴത്തേക്ക് അമ്മ പറയും അവിടെ നിൽക്കണ്ട, കാരണം വെച്ചാൽ തേങ്ങ വരുന്ന സമയമാണ്, പിന്നെ ഉണക്ക ഓല നിൽക്കും. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എവിടെയൊക്കെ ചെന്ന് നിന്നാലും നമുക്ക് സംഭവിക്കേണ്ടത് സംഭവിക്കും. ആവശ്യത്തിന് പോയിട്ട് തിരിച്ചു വന്ന ആ ഒരു പോലീസാണ് കണ്ടത്. അങ്ങനെ ആ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലാക്കി, അതിന് ശേഷമാണ് മരിച്ചത്. കയ്യോ കാലോ ഒടിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഈ ഒരു മൊത്തത്തിൽ ദൈവം അങ്ങ് എടുത്തോണ്ട് പോകുന്നത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം പിന്നെ അത് തിരിച്ചു വരില്ല. ഇനി ആ ഒരു പിഞ്ച് മക്കൾക്ക് ആരുണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. കാരണം അച്ഛൻ വന്നിട്ട് ഗൾഫിലാണ്. അച്ഛൻ ഇന്ന് രാവിലെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അവസ്ഥ നമുക്ക് ഒരിക്കലും നിശ്ചയിച്ച് ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ജീവിച്ച് തീർന്നിട്ടുമില്ല, പകുതി ആയിട്ടുമില്ല. അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് തടസ്സമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു വഴിയെ നമ്മുടെ മനസ്സ് പറയും, നീ ഇതുവഴിയെ പോകണ്ടെന്ന് നമ്മുടെ മനസ്സ് 2-3 തവണ പറയും. അപ്പം നമ്മൾ ചിന്തിക്കുക ഇനി അങ്ങോട്ട് പോകണ്ടെന്ന്. കാരണം അന്ന് ആ ഒരു മിഥുൻ്റെ കേസ്, ആ ഒരു വിദ്യാർത്ഥി, 8ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂള് മാറി ആ ഒരു സ്കൂളിലേക്ക് വന്ന സമയത്ത് തൻ്റെ കൂട്ടുകാരൻ്റെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ആ ഒരു രാവിലെ വന്ന സമയമേ ഉള്ളൂ. അപ്പോൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരൻ്റെ ചെരുപ്പ് ആ ഒരു ഷീറ്റിൻ്റെ മേളിലേക്ക് വീണ സമയത്ത് ആ ഒരു കൊച്ചിനോട് പോരുതെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പോലും അതിൻ്റെ മനസ്സിൽ പോണം പോണം എന്നുള്ള ചിന്ത വരും. പക്ഷെ ഇത്രയും പേര് പറഞ്ഞിട്ടും ആ ഒരു കുഞ്ഞ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു കുഞ്ഞിന് ഇതേപോലെ ഇവിടെ എല്ലാവരുടെ കൂടെയും നിൽക്കായിരുന്നു, അമ്മയ്ക്കും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കായിരുന്നു. പക്ഷേ ആരുടെയും വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുഞ്ഞിൻ്റെ മനസ്സ് കാലനെന്ന് പറയുന്ന ആ ഒരു ചിന്ത അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു കുഞ്ഞ്, ഞാൻ ഇന്നും കൂടി അതിനെ രാവിലെ ആലോചിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു. സ്കൂളിൽ നിന്ന് എല്ലാവരും വന്നു, ആ സമയത്ത് വന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോയി, കുറച്ച് പൈസ കൊടുത്തു, അവരുടെ കാര്യം കഴിഞ്ഞു. അവരിനി അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. പക്ഷേ ആ നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? അവർക്ക് നഷ്ടപ്പെട്ടത് അവർ തന്നെയാണ്. ആദ്യമായിട്ട് അവരുടെ കയ്യിൽ വാങ്ങിയ ആ ഒരു മകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതും ആഗ്രഹത്തോടെ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ച് ഓരോ കാര്യങ്ങളും സുരക്ഷിതമായിട്ട് സൂക്ഷ്മമായിട്ടും ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കുട്ടിയാണ് അന്ന് മരണപ്പെടുകേണ്ടത്. അതും സ്കൂളിൻ്റെ അനാസ്ഥ കൊണ്ട് മാത്രം. അത് ആ കുട്ടിയുടെ അനാസ്ഥ അല്ല, സ്കൂളിൻ്റെ അനാസ്ഥ. 2 ദിവസം മുന്നേ KSEBയുടെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞതാണ് ആ ഒരു ഒയർ മാറ്റി കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഒരു സ്കൂൾ അധികൃതർ അത് ചെയ്തിട്ടില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആ ഒരു കുട്ടിക്ക്, ഏതോ ഒരു കുട്ടിക്ക് വരാനുള്ള കാര്യമായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു കുട്ടിക്കാണ് സമയം അടുത്തിരുന്നെന്ന് പറയാം. അതാണ് അന്ന് ആ ഒരു കുട്ടിക്ക് സംഭവിച്ചത്. ഇപ്പൊ നോക്കിയാൽ ആ ഒരു വീട്ടിൽ ആ ഒരാളനൊക്കെ ഇല്ല, ഒരു സന്തോഷമില്ല. ഈ വരുന്ന ഓണത്തിനാണെങ്കിൽ നോക്കിക്കോളൂ, ആ ഒരു ഓണത്തിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കുട്ടിയുടെ കാര്യം ചിന്തിക്കും. സത്യം പറഞ്ഞാൽ അത് വിഷമമുള്ള ഒരു കാര്യമാണ്. നമ്മളായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ മാക്സിമം ചെയ്യാണ്ടിരിക്കുക. നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങൾ അപ്പം തന്നെ വിട്ടേക്കുക. പിന്നെ അത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. കാരണം അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ ഒരാൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ മാക്സിമം അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് ആ ഒരു ഹമീമ എന്ന് പറയുന്ന ഒരു കുട്ടിയുടേത് നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അത് കുഞ്ഞിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പെൺകുട്ടി അവിടെ ചെന്ന് നിന്നത്. ഇതുപോലൊരു സാഹചര്യം ആർക്കും ഉണ്ടാവരുതേ, ഇങ്ങനത്തെ ഒരവസ്ഥ ആർക്കും ഉണ്ടാവരുതെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സൂക്ഷിക്കുക, നമ്മുടെ ജീവനാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി മനസ്സിൽ വെച്ചിട്ട് ആ ഉമ്മ ആ ഒരു പെൺകുട്ടി എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കും ആ ഒരു കുഞ്ഞിനെ, എന്തുമാത്രം താലോലിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതായിരിക്കും. പക്ഷേ നമുക്ക് തന്നെ അതിലൊന്നും പറയാനില്ല. കാരണം വളരെ വിഷമത്തോടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഒന്നും കൂടി ഒന്ന് ആലോചിക്കുക. ഞാനൊക്കെ ചെന്ന് ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ മേലെ ഇങ്ങനെ നോക്കും. കാരണം എന്ന് വെച്ചാൽ വല്ല ചില്ല ഒടുങ്ങിയിരിക്കുന്നുണ്ടോ, കാക്ക ഇരിക്കുന്നുണ്ടോ, കാക്ക ചിലപ്പോൾ അപ്പിയിട്ട് വരും, അപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കും. നോക്കിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്റ്റെപ്പ്. പിന്നെ അപ്പം ഇങ്ങനെ പറമ്പുകളിലൊക്കെ ഇങ്ങനത്തെ മണ്ട പോയ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ വെട്ടി മാറ്റുക. അത് നമുക്ക് പിന്നീട് വള്ളി കെട്ടാം, കുരുമുളക് ചുറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ നിർത്തിയേക്കാൻ പാടില്ല. കാരണം അത് പിന്നീട് അപകടമായിരിക്കും. അതുവരെ അത് മിണ്ടാതെ നിൽക്കുന്ന സാധനങ്ങളായിരിക്കും. പക്ഷേ അതിനുശേഷമായിരിക്കാം ഇതിന് നമ്മളോടൊരു പക പോലെ തോന്നുന്നെന്ന് പറയും. കാരണം അത്രയും കാറ്റടിച്ചിട്ടും മഴ പെയ്തിട്ടും ഈ ഒരു സംഭവത്തിന് ഒരു കുലുക്കവും ഇല്ലായിരുന്നു. പക്ഷേ ആ ഒരു പെൺകുട്ടി അവിടെ ചെന്നിട്ട് ആ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഇതിനെ വന്നിട്ട് ആ ഒരു പെൺകുട്ടിയുടെ മേലേക്ക് വീഴാനും തോന്നി. ആ ഒരു സമയം എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഇതുപോലൊരവസ്ഥ ആർക്കും വരരുത്. ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പറയാം.